കവിതയുടെ പേര് സർക്കാർ. ദൂരെ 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 അണക്കെട്ടിൻ്റെ ഉറക്കം, അടുത്തടുത്ത് പുഴനീര്. ഒരുങ്ങുന്നതിൻ്റെ കിലുക്കവും കേട്ട് ഞാനന്ന് പുഴ കുളിക്കുന്നത് കാണാനായി പോയപ്പോഴേ വട്ടപ്പരലിൻ്റെ ചൊടിയിൽ ഒരാമ്പൽ. കൊയ്യാനായി കൈനീട്ടി നീട്ടി പോയപ്പോൾ നീർക്കോലി പശുവിൻ്റെ വാലടിയേറ്റ് പാറയിലിരുന്നിട്ട് ആലോചിച്ചു, ഇന്ന് ഇക്കുളി പോണോ? വേണ്ട. കൈചൂണ്ട ഇരക്കോർത്ത് കലങ്ങിയ പുഴയിലേക്ക് മുങ്ങിയപ്പോഴതാ കൊത്തു കൊത്ത് കൊത്തൊരു ചില്ലാങ്കൂരി, കൊത്തു കൊത്തൊരു കൊത്തൊരു കൊത്തുകാരി. പിറകിൽ അപ്പൻ്റെ വിളി, വീട്ടിൽ നിന്ന് അമ്മയുടെ വിളി, മാറാ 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 മാറാ, സ്കൂളിൽ പോകണ്ടേ, വേഗം വാ. ഉം പോണ്ട. മീനുകൾ എന്നെ വിടുന്നില്ല. കലക്കുനീരിലെ ആഹാരങ്ങൾ പുഴ വിളമ്പുന്നേരം മീനുകൾ പളപളാന്ന് നീന്തിച്ചാടി മുന്നേറുമ്പോൾ ഞാൻ എങ്ങനെയാ ഇക്കുളി പോവാ? ഉം പോവില്ല. എൻ്റെ ചൂണ്ടയ്ക്ക് ജീവൻ വരണമെങ്കിൽ പുഴയിലേക്ക് ചാടണം. എൻ്റെ തുടയ്ക്ക് വേദന കിട്ടാതിരിക്കാൻ ഞാനിന്ന് ചൂണ്ടയിടണം. രണ്ടും മഹത്വമാണ്. കാരണം ഇന്ന് ചന്ദ്രമാഷിൻ്റെ കണക്ക് എനിക്കറിയില്ല, ഉത്തര ഉത്തരങ്ങളില്ല, ചോദ്യം മനപ്പാഠം. വീട്ടിൽ നിന്ന് വീണ്ടും വിളിയോട് വിളി. തിരിഞ്ഞു നോക്കിയപ്പോൾ അപ്പൻ്റെ കണ്ണിൽ നാലാം ക്ലാസ്സിലെ പുസ്തകത്തിലെ ആറാം പാഠത്തിലെ ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടാത്തതിനാൽ കിട്ടിയ മീനിനെ അപ്പന് നീട്ടിക്കൊണ്ട് ചില്ലാങ്കൂരി ആറിൽ കാരി കിട്ടിയപ്പ. അപ്പനത് കണ്ടതും ചീമക്കൊന്നയിലൊരു കമ്പ് വെട്ടിയെടുത്ത് ഒരൊറ്റ വീക്കായിരുന്നു. ആ വീക്കേറ്റ് ഞാനന്ന് പത്താം തരം പാസ്സായിപ്പോയി. എന്നിട്ട് സന്തോഷത്തോടെ അപ്പൻ പുളി വാങ്ങി, മാങ്ങ വാങ്ങി, തക്കാളിയും മുളകും വാങ്ങി, കടൽ മത്തിക്കറിയും വെച്ചിട്ട് പറയുകയാ, ഇവനിനി സർക്കാർ.